നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തന ശൈലിയിൽ മാറ്റം, വോട്ട് കൊള്ള സമരങ്ങൾ തിരിച്ചടിയായി. കോൺഗ്രസ് ചരിത്രത്തിലെ നേതാക്കളൊന്നും ചെയ്യാത്ത ജനമുന്നേറ്റ സമരങ്ങൾ നടത്തിയിരുന്നു കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര ഏറെ ആകർഷകമായിരുന്നു. ഇതിലെല്ലാം പ്രവർത്തകരുടെ വൻ പങ്കാളിത്തവും ജനപിന്തുണയും ലഭിച്ചു. എന്നാൽ 10 വർഷത്തിനിടയിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ മാർക്ക് വെറും വട്ടപൂജ്യം. ഹരിയാന, ബീഹാർ, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ചേർന്ന് വോട്ട് കൊള്ള നടത്തിയത് തെളിവുകൾ നിരത്തി പരസ്യപ്പെടുത്തിയപ്പോൾ രാഹുലിന് മാധ്യമ ശ്രദ്ധ കിട്ടി. പക്ഷേ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടത്തിയ വോട്ട് കൊള്ള സമരം തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ കനത്ത തിരിച്ചടി സമ്മാനിച്ചു. അതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തന ശൈലിയിൽ അടിസ്ഥാന മാറ്റങ്ങൾ വരുത്താൻ രാഹുൽ ഗാന്ധി തയ്യാറെടുക്കുകയാണ്. കാലോചിതമായ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് അതിനെ നയിക്കുക എന്നതാക്കി രാഹുൽ ഗാന്ധിയുടെ സമരമുറകൾ. ഏത് പരിപാടിക്ക് ചെന്നാലും ഭരണഘടനയുടെ കുഞ്ഞൻ പതിപ്പ് ഉയർത്തിക്കാട്ടി BJPക്കെതിരെ ഭരണഘടനാ ലംഘനത്തിന്റെ പ്രഖ്യാപനങ്ങൾ നടത്തുക എന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ നിത്യശൈലി. ഇതൊന്നും ജനങ്ങളെ സ്വാധീനിക്കുന്നില്ല എന്ന് രാഹുലിന് ഇപ്പോൾ ബോധ്യപ്പെട്ടു. ഇതിനിടയിലാണ് കർണാടകയിൽ പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കിയ ഒരു ഔദ്യോഗിക സർവേ ഫലം പുറത്തുവരുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ തെരഞ്ഞെടുപ്പിലും വോട്ടിംഗ് യന്ത്രത്തിലും ജനങ്ങൾ എത്ര കണ്ട് വിശ്വസിക്കുന്നു എന്നത് അറിയുന്നതിലേക്കായി നടത്തിയ ഔദ്യോഗിക സർവേ. BJPയുടെ വോട്ട് കൊള്ളയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരിമറികളുമാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിന്റെ വസ്തുത അറിയുന്നതിന് നടത്തിയ ഔദ്യോഗിക സർവേയിൽ പങ്കെടുത്ത മുഴുവൻ ജനങ്ങളും കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും അഭിപ്രായങ്ങളെ തള്ളിക്കളഞ്ഞു. സർവേയിൽ പങ്കെടുത്ത 80% ആളുകളും തെരഞ്ഞെടുപ്പിലും വോട്ടിംഗ് യന്ത്രത്തിലും നല്ല വിശ്വാസമുണ്ടെന്നും വോട്ടിംഗ് കേന്ദ്രങ്ങൾ ഒരു കൃത്രിമവും കാണിക്കുന്നില്ല എന്നുമാണ് അഭിപ്രായപ്പെട്ടത്. ഈ സർവേ ഫലം പുറത്തു വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഞെട്ടിയത് രാഹുൽ ഗാന്ധിയായിരുന്നു. രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ PR സംഘവും സർവേ ഫലം വിശദമായി പഠിച്ചതിന് ശേഷമാണ് നിലവിലെ പ്രവർത്തന ശൈലി മാറ്റാൻ തീരുമാനമെടുത്തത്. എപ്പോഴും അംബാനി, അദാനി ആക്ഷേപ പ്രസംഗവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന്റെ അടിമയാണ് എന്ന ആരോപണവുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആയുധങ്ങൾ. എന്നാൽ ഇതൊന്നും ജനങ്ങൾക്കിനി കേൾക്കാൻ താല്പര്യമില്ല എന്നതാണ് കർണാടക സർവേ ഫലം സൂചിപ്പിക്കുന്നത്. പ്രവർത്തന ശൈലിക്ക് മാറ്റം വരുത്താതെ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാനാകില്ല എന്ന് തിരിച്ചറിഞ്ഞ രാഹുൽ ഗാന്ധിയും സംഘവും കളം മാറ്റി ചവിട്ടാനുള്ള പുറപ്പാടിലാണ്. പുതിയ ശൈലിയും രാഷ്ട്രീയ തന്ത്രവും ആവിഷ്കരിച്ചില്ലെങ്കിൽ പാർട്ടിക്കും നേതാക്കൾക്കും നിലനിൽപ്പില്ല എന്ന് തിരിച്ചറിവ് ഇതിനൊരു കാരണമായിട്ടുണ്ട്. നന്ദി, നമസ്കാരം.